ഡൽഹിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് വേണ്ടി ഇന്ന് യാത്ര തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വസതിയിൽ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഒരുമിച്ച് ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻജിയുടെ വസതിയിൽ ഒരുമിച്ച് ചേരുന്നുണ്ട്. പരമാവധി നമ്മുടെ കോർപ്പറേഷന് ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ ലഭിക്കും, പ്രയോജനപ്പെടും എന്നുള്ള തരത്തിലുള്ള ഒരു പഠനവും അതോടൊപ്പം തന്നെ ചർച്ചകളുമായിരിക്കും. ഞങ്ങൾ thiruvananthapuram ത്തിനും കേരളത്തിനും ഒരുപാട് ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. thiruvananthapuram നഗരസഭയിൽ bjp അധികാരം പിടിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി narendra modi വരുമെന്ന് പറഞ്ഞു. മോദി വന്നു. അതിനുശേഷം വളരെ വലിയൊരു ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്. നിലവിൽ വിജയിച്ചിരിക്കുന്ന അൻപത് bjp പ്രവർത്തകരെയും അൻപത് കൗൺസിലർമാരെയും പ്രധാനമന്ത്രി narendra modi ഡൽഹിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഈ ക്ഷണത്തിന് പിന്നിലുള്ള കാരണം എന്താണ്? എന്തായാലും thiruvananthapuram ത്തുകാരെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ ഒരു ക്ഷണം എന്ന് പറയുന്നത്. മോദിയുടെ അത്താഴ വിരുന്നിലടക്കം ഈ കൗൺസിലർമാർക്ക് പങ്കെടുക്കാൻ സാധിക്കും എന്നുള്ള സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും അൻപത് കൗൺസിലർമാരും ഇന്ന് കേരള എക്സ്പ്രസിൽ ഡൽഹിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. bjp പ്രവർത്തകർ ഉൾപ്പെടെ നിലവിലിപ്പോൾ thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. മേയർ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള അൻപത് കൗൺസിലർമാർ കേരള എക്സ്പ്രസിൽ ഡൽഹിയിലേക്ക് പോകുന്നു. വിവിധ സ്ഥലങ്ങളിൽ bjp പ്രവർത്തകരുടെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും bjp കൗൺസിലർമാർ ഡൽഹിയിലേക്ക് കുതിക്കുക.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ bjp യുടെ സംസ്ഥാന നേതൃത്വം പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞതുപോലെ thiruvananthapuram കോർപ്പറേഷനിലെ ഭരണപക്ഷ കൗൺസിലർമാരും മറ്റ് bjp ഭരിക്കുന്നതും പ്രതിപക്ഷത്തുമായിട്ടുള്ള പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരികളും പ്രതിപക്ഷ നേതാക്കന്മാരുമൊക്കെ തന്നെ ഡൽഹിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് വേണ്ടി ഇന്ന് യാത്ര തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമുള്ള ക്ഷണപ്രകാരമാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ bjp യുടെ കേന്ദ്ര നേതൃത്വമാണ് ഈ യാത്ര കോർഡിനേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ഡൽഹിയിൽ എത്തി, കേരള എക്സ്പ്രസ്സിലാണ് പോകുന്നത്. ഡൽഹിയിൽ എത്തിയ ശേഷം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വസതിയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വസതിയിൽ അമൃത വസതിയിൽ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഒരുമിച്ച് ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻജിയുടെ വസതിയിൽ ഒരുമിച്ച് ചേരുന്നുണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലും അതോടൊപ്പം തന്നെ പാർലമെന്റ് മന്ദിരത്തിലും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യാത്ര അൻപത് കൗൺസിലർമാർ ആറ് ദിവസം ഒരുമിച്ചുണ്ട്. അപ്പോൾ പാർലമെന്റ് സമ്മേളനം കൂടി നടക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലാ കേന്ദ്രമന്ത്രിമാരും അവിടെയുണ്ട്. അതിൽ പരമാവധി നമ്മുടെ കോർപ്പറേഷന് ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ ലഭിക്കും, പ്രയോജനപ്പെടും എന്നുള്ള തരത്തിലുള്ള ഒരു പഠനവും അതോടൊപ്പം തന്നെ ചർച്ചകളുമായിരിക്കും. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ യാത്ര മുഴുവനും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം സംസ്ഥാന general secretary S Suresh ji, ജില്ലാ പ്രസിഡന്റ് കരമന ജയൻചേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ ഈ യാത്രയോടൊപ്പം ചേരും. സംസ്ഥാന അധ്യക്ഷൻ അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തും. തീർച്ചയായിട്ടും ഈ യാത്ര, ഈ അൻപത് കൗൺസിലർമാരുടെയും യാത്ര thiruvananthapuram ത്തിനും കേരളത്തിനും ഒരുപാട് ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ പാർലമെന്ററി രംഗത്ത് ഏതു തരത്തിലാണ് ഇടപെടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അടുത്ത ലെവലിലുള്ള ഇപ്പോൾ കോർപ്പറേഷൻ കൗൺസിലർമാരാണ്, എന്നാൽ ഡൽഹിയിൽ പാർലമെന്ററി രംഗത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരോടൊപ്പം ഇടപെടുമ്പോഴേക്കും പാർലമെന്ററി രംഗത്ത് ഏതു തരത്തിലാണ് ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ട്രെയിനിങ് കൂടിയാണ് യാത്ര.
എന്തായാലും കേരളത്തിന്റെ തലസ്ഥാനമായ thiruvananthapuram ത്ത് അത്ഭുതകരമായ മാറ്റങ്ങൾ, വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് മേയറും പങ്കുവയ്ക്കുന്നത്. പ്രധാനമന്ത്രി narendra modi യാണ് അൻപത് കൗൺസിലർമാരെയും നിലവിലിപ്പോൾ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഈ ക്ഷണത്തിന് പിന്നിലുള്ള കാരണം എന്താണ്? വരും ദിവസങ്ങളിലെല്ലാം തന്നെ അത് വ്യക്തമാകും. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായാണ് നിലവിലിപ്പോൾ bjp കൗൺസിലർമാർ ഡൽഹിയിലേക്ക് പോയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.